കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കാസർഗോഡ് ജില്ലാതല സ്കോളർഷിപ്പ് ക്യാഷ് അവാർഡ് വിതരണ ചടങ്ങ് കാഞ്ഞങ്ങാട്ട് നടന്നു. കുന്നുമ്മൽ NSS ഹാളിൽ ക്ഷേമ ബോർഡ് ഡയറക്ടർ തോമസ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കാസർഗോഡ് ജില്ലാതല സ്കോളർഷിപ്പ് ക്യാഷ് അവാർഡ് വിതരണ ചടങ്ങ് കാഞ്ഞങ്ങാട്ട് നടന്നു. ചെത്തുതൊഴിലാളികളുടെ മക്കളിൽ SSLC പരീക്ഷയിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാനതലത്തിൽ രണ്ടാം സ്ഥാനവും നേടിയ അഞ്ജന, ഏറ്റവും കൂടുതൽ വേതനം വാങ്ങിയ ചെത്തുതൊഴിലാളി ആറ്റിപ്പിൽ സുകുമാരൻ എന്നിവരെ അനുമോദിച്ചു. കുന്നുമ്മൽ NSS ഹാളിൽ ക്ഷേമ ബോർഡ് ഡയറക്ടർ തോമസ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട അവാർഡ് ജേതാക്കളെ, അതുപോലെ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം നേടിയ അഞ്ജന, അതുപോലെ തന്നെ ജില്ലയിൽ വിവിധ രംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കള്ളളന്ന രണ്ട് തൊഴിലാളികളുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ സർവീസുള്ള ആറ്റിക്കൽ സുകുമാരേട്ടനുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിൽ അതുപോലെ തന്നെ SLC, പിന്നെ +2 ഏറ്റവും കൂടുതൽ A+, full A+ കിട്ടിയ കുട്ടികൾ.
ക്ഷേമ ബോർഡ് ഡയറക്ടറായ ബിനു VK അധ്യക്ഷത വഹിച്ചു. DV Ambadi, M Aravindan, Balakrishnan, M Karunakaran, KV മധു എന്നിവർ സംസാരിച്ചു. ടി കുട്ടിയൻ നന്ദിയും പറഞ്ഞു.